ഗസയിൽ പുതിയ യുദ്ധമുഖം തുറക്കുകയാണ്. രണ്ട് വിഭാഗവും ശക്തി സംഭരിക്കുന്ന തിരക്കിലാണ്. ഒരു ഭാഗത്ത് ഇസ്രായേലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ അവരുടെ ശക്തി സംഭരിക്കുമ്പോൾ ഗസക്കകത്ത് ഹമാസ് പിടിമുറുക്കിയ ഏരിയകളിലെല്ലാം അവരും ശക്തി സംഭരിക്കുന്നു. അങ്ങനെ പുതിയൊരു യുദ്ധ മുഖത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന തരത്തിൽ ചില മീഡിയകളൊക്കെ, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഏറെക്കുറെ ശാന്തമായിരിക്കുകയാണ് ഗസ എങ്കിൽ പോലും ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് ആ ദേശം നീങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് എന്ന തരത്തിലാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അത് പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം പറയുന്നത്, ഇസ്രായേലിന്റെ അധീനതയിലുള്ള, അതായത് ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള ചില ഭാഗങ്ങളിൽ ഹമാസിന്റെ പോരാളികൾ കുടുങ്ങിയിരിക്കുന്നു. 150 മുതൽ 200 വരെ അവർ ബങ്കറിൽ കുടുങ്ങിയിരിക്കുകയാണ്. അവർ പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ആ മേഖല ഇപ്പോൾ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. ഇത് പുറത്താവുകയും ചെയ്തു. ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ഇസ്രായേൽ അറിഞ്ഞതോടുകൂടി അവർ ആ മേഖലയിൽ കടുത്ത രീതിയിലുള്ള ബ്ലോക്ക് തീർത്തു, അല്ലെങ്കിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലായി. അങ്ങനെ അവരെന്തായി, ഇതിന്റെ അവരുടെ ബങ്കറിനുള്ളിൽ കുടുങ്ങിപ്പോയി. ഇവർക്ക് ഭക്ഷണമോ ബന്ധപ്പെട്ട കാര്യങ്ങളോ എത്തിക്കാൻ സംവിധാനങ്ങളില്ലാത്ത ഒരു പ്രതിസന്ധി അവർക്ക് രൂപപ്പെട്ടപ്പോൾ അവർ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. അത് മധ്യസ്ഥർ മുഖാന്തരം മുന്നോട്ട് വെച്ചു എന്നാണ് പറഞ്ഞത്. 2014 യുദ്ധത്തിൽ ഹമാസ് പിടിച്ചെടുക്കപ്പെട്ട അല്ലെ ഹമാസിന്റെ കൈവശത്തിലുള്ള ഒന്നിലധികം സൈനിക മേധാവികളുടെ മൃതദേഹം വിട്ടുതരാം എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, 2014 പിടിക്കപ്പെട്ട സൈനികരുടെ മൃതദേഹങ്ങളും അതിനു മുൻപ് പിടിക്കപ്പെട്ടവരുടെ ജീവനുണ്ടെങ്കിൽ അവരും ഒക്കെ ഇപ്പോഴും ഹമാസിന്റെ കൈവശത്തിൽ ഉണ്ട് എന്നാണ് ഇത് തെളിയിക്കപ്പെടുന്നത്. ഈ മൃതദേഹം വിട്ടുതരുന്നതിന് പകരമായിട്ട് ഈ 150 പേരെ അല്ലെ 200 ഹമാസിന്റെ ആളുകളെ പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് അത് സ്വതന്ത്രമായിട്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. ഇതിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇടപെട്ടിരുന്നു. എന്നിട്ട് അദ്ദേഹം ഏറ്റവും ഒടുവിൽ ഏത് കാര്യങ്ങളാണ് പറഞ്ഞത്, തീരുമാനമായത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഏതൊരവസ്ഥ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. എന്നാൽ പ്രാദേശിക തലത്തിൽ ഇതിനു വേണ്ടിയിട്ട് വലിയ നീക്കുപോക്കുകൾ നടക്കുകയും ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. മധ്യസ്ഥരും ഇടപെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. മധ്യസ്ഥരെന്ന് വെച്ചാൽ ഖത്തറിനെയും ഈജിപ്തിനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അവർ ഔദ്യോഗികപരമായ രീതിയിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇതിൽ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന ചില നിബന്ധനകൾ, അതാണ് മറ്റൊരു തലത്തിലേക്ക് യുദ്ധം നീളാനുള്ള അല്ലെ നീങ്ങാനുള്ള സാഹചര്യമായിട്ട് കണക്കാക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഹമാസിന്റെ പോരാളികൾ ആയുധം വെച്ച് കീഴടങ്ങണം. തങ്ങളുടെ സൈനികർക്ക് മുമ്പിൽ കീഴടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ വധിക്കാത്ത രീതിയിൽ അവരെ വധിക്കാത്ത രീതിയിൽ അവർക്ക് മോചനം നൽകാൻ ഞങ്ങൾ തയ്യാറാണ്.
അതിന് ഹമാസിന്റെ ആളുകൾ മറുപടി പറഞ്ഞിരിക്കുന്നത്, ഹമാസിന്റെ ലീഡർഷിപ്പിലുള്ള മേധാവികൾ എന്നൊക്കെയാണ് ഇതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്ന മറുപടി, ഇസ്രായേലിന്റെ മുൻപിൽ ആയുധം വെച്ച് കീഴടങ്ങുക എന്നുള്ളത് ഗസക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ചരിത്രത്തിൽ മുമ്പ് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാൻ പോകുന്നില്ല. ആയതിനാൽ തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്, ഏറ്റുമുട്ടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് മറ്റൊരു തലത്തിലേക്ക് യുദ്ധത്തിന്റെ രീതി എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെയുള്ള വിഷയം എന്ന് പറഞ്ഞാൽ, ഈ ബങ്കറിന്റെ അകത്ത് ഇസ്രായേലിന്റെ IDF ആയിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ മൃതദേഹങ്ങൾ വേറെയും ഉണ്ട് എന്നുള്ളതാണ്. കരാർ വ്യവസ്ഥ പ്രകാരമുള്ള 6 മൃതദേഹമാണ് ഇനി കൊടുക്കാൻ ബാക്കിയുള്ളത്. ആ മൃതദേഹത്തിൽ 4 മൃതദേഹം ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം ഒരു മൃതദേഹം കൈമാറിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഈ മൃതദേഹം ഇപ്പോൾ വൈകിപ്പിക്കുന്നത് ഇസ്രായേലിന് ഇവരെവിടെയാണ് ഉള്ളത് എന്ന് അറിയാത്തത് കൊണ്ടല്ല, പകരം അവർ കൂടുതൽ ശക്തി സംഭരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സൈനികപരമായ രീതിയിൽ ബലമുണ്ടാക്കാൻ വേണ്ടി തങ്ങളുടെ ഈ പൗരന്മാരുടെ മൃതദേഹം പിടിച്ചു വെക്കുകയാണ് എന്നുള്ളതാണ്. അതിന്റെ വിശദീകരണ കുറിപ്പിൽ പ്രതിരോധ മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്ന, ഇസ്രായേൽ കാറ്റ്സ് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, ഒരു മിനിറ്റെങ്കിലും കൂടുതൽ ഹമാസിന് ഗസക്കകത്ത് പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചാൽ 100ഓളം പുതിയ ഹമാസിന്റെ പോരാളികളെ ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്ത സമയങ്ങളിൽ തങ്ങളുടെ പൗരന്മാരെ മോചിപ്പിച്ചുകൊണ്ട് അവർ നിരായുധീകരിക്കപ്പെടുകയും രാജ്യം വിട്ടു പോവുകയാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നടക്കുന്നില്ല. ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് ഇപ്പോൾ ഭയമുണ്ട് എന്നുള്ളതും, മാത്രമല്ല ബങ്കറുകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇവരുടെ പരിശോധന അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാര്യം, ഇവർ കണ്ടെത്തുന്നതിൽ കൂടുതലും ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറുകളാണ്. എന്നിട്ട് അതിൽ വലിയ സ്ഫോടനങ്ങളോ വലിയ വിഷയങ്ങളോ ഉണ്ടാവുന്നു. ഏതൊക്കെ ഭാഗങ്ങളിലാണ് അവർ ആയുധം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്ന് ഇസ്രായേലിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. മാത്രമല്ല, മൈനിങ് സ്ഫോടനങ്ങൾ, ഭൂമിക്കടിയിൽ ഈ ബോംബുകൾ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് റിമോട്ട് കൊണ്ട് നിയന്ത്രിച്ചുകൊണ്ട് പൊട്ടിക്കുന്നൊരു പരിപാടി. ആ മൈനിങ് സംഭവം പല മേഖലകളിലും, അത് കാൻ യൂണിസിൻ്റെ മേഖല, മധ്യ ഗസയുടെ മേഖല, തെക്ക് വടക്കൻ ഗസയുടെ മേഖല, ഈ ഭാഗങ്ങളിലൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മധ്യ ഗസയിലാണ് സർവാധിപത്യം ഹമാസിനുള്ളത് എന്ന് പറയപ്പെടുന്നു. ഈ മേഖല കീഴടക്കാൻ വേണ്ടിയിട്ടാണ് അവസാനത്തെ 6 മാസം ഇസ്രായേൽ ശ്രമിച്ചത്. എന്നിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, വലിയ സൈനിക നഷ്ടം അവർക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈനികർ എത്രത്തോളം ഈ ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ഒരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അത് ഇസ്രായേൽ ജനങ്ങൾ തന്നെ പല ഘട്ടത്തിൽ അത് ചോദിച്ചിട്ടുണ്ട്, സൈനികർ എത്ര പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, കാണാതായവരൊക്കെ കൊല്ലപ്പെട്ടതാണോ, തങ്ങളുടെ ഇന്നിന്ന ആളുകളെ കാണാതായിട്ടുണ്ട്, അതേക്കുറിച്ച് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിരിക്കുന്ന മറുപടി സർക്കാർ നൽകുന്നില്ല, ഇതിൻ്റെ കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ പല രീതിയിലൊക്കെ ചോദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും പലതിനും ഉത്തരവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, ഈ ബങ്കറിൻ്റെ അകത്തേക്ക് ഇസ്രായേൽ സൈനികർക്ക് പ്രവേശിക്കാൻ പേടിയുണ്ട്.
ബങ്കറിൻ്റെ അകത്ത് ഹമാസിൻ്റെ ആളുകൾ ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്. 55% ഗസയുടെ ഭാഗങ്ങൾ ഇപ്പോൾ ഇസ്രായേലിലെ സൈനിക യെല്ലോ ലൈൻ വരച്ചുകൊണ്ട് നിയന്ത്രിക്കപ്പെട്ടതാണ്. ഈ നിയന്ത്രിക്കപ്പെട്ട ഭാഗങ്ങളിലേക്കാണ് ഇവർക്ക് പുറത്തോട്ട് പോകേണ്ടത്. അകത്തോട്ട് എങ്ങനെയാണ് കയറിയത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അങ്ങനെ വല്ലാത്തൊരു പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇവരെ കീഴടക്കാൻ വേണ്ടിയിട്ടോ വെടിവെച്ച് കൊല്ലാനോ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ഈ ബോംബ് സ്ഫോടനം നടത്തി കഴിഞ്ഞിട്ട് വധിക്കാനോ ഇസ്രായേൽ ശ്രമിക്കാത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണം പറയുന്നത് അവരുടെ കൈവശത്തിൽ വേറെ ബന്ദികളുണ്ടോ എന്നുള്ള സംശയം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിന് മുൻപത്തെ ഒരു റിപ്പോർട്ടിൻ്റെ അകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, 250ഓളം ബന്ദികളെയാണ് ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയത്. അതിൽ ഇപ്പോൾ അത് നമ്മൾ പറഞ്ഞ ഇതിൽ പറയുന്ന സമയത്ത് 7 അല്ലെങ്കിൽ 8 പേരാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ജീവനുള്ളവരും അല്ലാത്തയും മോചിപ്പിച്ചു. എന്നാൽ കണക്കിൽ പറയാത്ത അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ വിവരങ്ങൾ പറയാത്ത നല്ലൊരു IDFന്റെ സൈനികർ ഹമാസിന്റെ കൈവശത്തിൽ ഉണ്ട് എന്ന് സംശയിക്കുന്നു. അതിന്റെ കാര്യം, യുദ്ധത്തോടനുബന്ധിച്ച് പല ഇസ്രായേൽ സൈനികരെ കാണാതായിട്ടുണ്ട്. കാണാതായവർ ബന്ദികളാക്കി എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 5 സൈനികരെ കാണാതായിട്ടുണ്ട്, 3 ആളെ കാണാതായിട്ടുണ്ട്, 2 പേരെ കാണുന്നില്ല എന്നുള്ളതൊക്കെ ആ സമയത്തൊക്കെ വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് വന്നതാണ്. എന്നാൽ ഇവരെ തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതോ അതല്ലെങ്കിൽ ഇവരെ പിടികൂടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവരെ കണ്ടെത്താൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ചോ ഇസ്രായേൽ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. ഇവർ ഇവരുടെ കൈവശത്തിലാണ് എന്ന് സംശയിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ പറയപ്പെട്ട ഈ ബന്ദികളുടെ, ഈ പറയപ്പെട്ട ഹമാസിന്റെ ആളുകളോടൊപ്പം ഇവരുണ്ടോ എന്നുള്ള ഒരു സംശയം ബലപ്പെട്ടത് കൊണ്ട് ഇസ്രായേൽ സൈന്യത്തിന് വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനോ ഇത് നശിപ്പിക്കാനോ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ വലിയ ഭയമുണ്ട് എന്നുള്ളതാണ്. എല്ലാ രഹസ്യങ്ങളും ഇപ്പോഴും യഥാർത്ഥത്തിൽ പുറത്തു വന്നിട്ടില്ല. രണ്ടാം ഘട്ടത്തിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് പ്രധാനമായിരിക്കുന്ന ചർച്ച വന്നത് 23 രാജ്യങ്ങൾ ഒപ്പിട്ട ഒരു കരാർ വ്യവസ്ഥ അവിടെ നിലനിൽക്കുന്നു. അതിൽ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാരണങ്ങളിൽ ഒന്ന്, വിഷയങ്ങളിൽ ഒന്ന് പറഞ്ഞത്, രണ്ടാം ഘട്ടത്തിൽ ഹമാസിനെ പൂർണ്ണമായിട്ട് ഗസയിൽ നിന്ന് പിൻവലിക്കുക, അവർ ആയുധം വെച്ച് കീഴടങ്ങുക, രാജ്യം വിട്ടു പോകാനുള്ള സ്വതന്ത്രമായിരിക്കുന്ന പാത ഉണ്ടാക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രണ്ടാം ഘട്ട ചർച്ച ഈജിപ്തിൽ അവസാനിച്ചപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആരും പരാമർശിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇസ്രായേൽ മാത്രമാണ് പറഞ്ഞത്, അമേരിക്ക അതിന് മറുപടി നൽകിയിട്ടില്ല. അതിന് അമേരിക്ക പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ഗസയിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഭരണ സംവിധാനം നിർബന്ധമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ 23 ലക്ഷം ജനങ്ങൾ, അവരെ സംബന്ധിച്ചിടത്തോളം വീടില്ലാത്തവർ, തൊഴിലില്ലാത്തവർ, ഭക്ഷണമില്ലാത്തവർ, അങ്ങനെ വലിയ രീതിയിൽ കഠിനമായിരിക്കുന്ന പ്രയാസം അനുഭവിക്കുന്ന സമൂഹം വലിയ ആക്രമത്തിന് സാധ്യതയുണ്ട്. അങ്ങനെ അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ വന്നാൽ വലിയ ആഭ്യന്തര വിഷയങ്ങളൊക്കെ ഉണ്ടാവും, സംഘർഷാവസ്ഥയിൽ ഉണ്ടാവും. അതുകൊണ്ടൊരു ഭരണ സംവിധാനം നിയന്ത്രിക്കേണ്ട ആവശ്യമുണ്ട്. അതിന് നിലവിലെ സാഹചര്യത്തിൽ ഹമാസിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് അവർ തുടരട്ടെ എന്നാണ് ട്രംപിന്റെ നിലപാട്. ആ നിലപാടിനോട് ഇസ്രായേലിന് യോജിപ്പില്ല. ഇസ്രായേൽ പറയുന്നു, അവർ തുടരേണ്ട കാര്യമില്ല, അതിന് പകരം അന്താരാഷ്ട്ര സൈന്യം അവിടെ ഇറങ്ങണം എന്നുള്ളതാണ്. സൈന്യം ഇറങ്ങണമെന്ന് പറഞ്ഞ സമയത്ത് ഒരു കണ്ടീഷൻ കൂടി അവർ പറഞ്ഞിട്ടുണ്ട്, തുർക്കിയുടെ സൈന്യം പറ്റില്ലെന്ന്. തുർക്കിയുടെ സൈന്യം പറ്റില്ലെങ്കിൽ തങ്ങൾ ഇറങ്ങില്ലെന്ന് ഈജിപ്ത് അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങൾ പറഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിലുള്ളത്. ഇസ്രായേലിന്റെ നയങ്ങളോടും നിലപാടിനോടും പൂർണ്ണമായിരിക്കുന്ന വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങൾ ഏകോപനത്തോടു കൂടി അഭിപ്രായം പറയുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് ഗസ വിഷയം മാറിയിട്ടുണ്ട് എന്നുള്ളതും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ രണ്ട് വിഭാഗവും സൈനികപരമായ രീതിയിൽ ശക്തി സംഭരിക്കുന്നു എന്ന് സംശയിക്കുന്ന തരത്തിലാണ് അവിടെ നിന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് എന്നതുമാണ് നമുക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.